Tiku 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 ku. Pini tiku eti malu kebagi gugu. Ame foto kada.
ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗ്, വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാൻ വീണ്ടും വ്ളോഗ് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ, ഈവനിങ് വ്ളോഗ്. ഞാൻ വ്ളോഗ് അല്ലാത്തത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ട് പക്ഷെ അത് വിജയിച്ചില്ല. എനിക്കെന്തോ വ്ളോഗേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അത് എൻ്റെ ഇന്നത്തെ വീഡിയോയിലായിട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. വൈകുന്നേരം ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. ദേ ചായയൊക്കെ വെച്ചു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സ്റ്റൗവിൻ്റെ ബർണറും ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ആയിട്ടൊന്നുമില്ല, പക്ഷെ എങ്കിൽ കൂടി ഞാൻ ഒന്ന് കഴുകി വെച്ചതാണ് കേട്ടോ. സാധാരണ അങ്ങനെ നമ്മൾ തുടയ്ക്കണ സമയത്ത് എപ്പോഴും അത് കഴുകിയെടുക്കില്ലല്ലോ. തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഗ്ലാസ് ടോപ്പ് അങ്ങോട്ട് തുടച്ചെടുക്കുക എന്നല്ലാതെ മറ്റതൊന്നും തുടയ്ക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പണിയൊക്കെ നേരത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ഉണ്ടാക്കാൻ നേരത്ത് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്തു. അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ ദേ ഒന്നിങ്ങോട്ട് തൊടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൂസ് കണ്ടിട്ടില്ല ഞാൻ വരുന്നത് കേട്ടോ. അവനവിടെ TV കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഒന്ന് ഇറങ്ങി കറിവേപ്പിലൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഒന്ന് പറിച്ചു കഴിഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പൂസിനെയും കൊണ്ട് അങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവനെ അറിയാതെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ മനു ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് പോയിട്ട് അങ്ങോട്ട് വരും ചെയ്യും കേട്ടോ. ആ ഒരു രീതിയിൽ പോയതായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഒന്ന് അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അടിച്ചു വാരാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടോ. അപ്പോൾ ദേ അപ്പൂസ് അവൻ്റെ കളി സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് കളിയെന്ന് തോന്നുന്നു കേട്ടോ. ഇതുവരെ പിന്നെ അപ്പൂസിനെ അംഗനവാടിയിലേക്ക് വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്ന് തൊട്ട് വിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. മിക്കവാറും തിങ്കളാഴ്ച മുതൽ വിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതേ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങി. എന്താണെന്നറിയില്ല കേട്ടോ, എൻ്റെ 10 മണി ചെടിയിൽ ഇപ്പോൾ അതങ്ങോട്ട് വളരുന്നത് കാണാനില്ല. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. സാധാരണ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ടായിരുന്നല്ലോ. ഞാനത് മാറ്റി, ചട്ടിയൊക്കെ മാറ്റി മണ്ണൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, അത് വളരുന്നത് കാണാനില്ല. സാധാരണ ഞാൻ അത് നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വളരാറുണ്ടായിരുന്നു കേട്ടോ. വേഗം വളരണം, നല്ല രീതിയിൽ തന്നെ പൂവൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇത് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇപ്പം അത് വേഗം വളരുന്നുമില്ല. ഒന്നോ രണ്ടോ പൂവൊക്കെ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ ഏതായാലും അതൊരു സങ്കടമാണ് കേട്ടോ. മറ്റത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ചെടി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ നിറയെ അതൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അതേ മുറ്റമൊക്കെ അടിച്ചുവാരി കഴിയാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതേ മുറം കൊണ്ട് അപ്പൂസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പോൾ അതേ മുറമൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഇന്ന് വൈകുന്നേരത്തെ വിശേഷത്തിൽ പെടുന്നത് തന്നെയാണ് അലക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അലക്കാൻ ഇന്ന് വൈകുന്നേരമാണ് വന്നിട്ടുള്ളത്. ഉച്ചയ്ക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അലക്കണേൻ്റെ ഇടയ്ക്ക് നമ്മൾ വെള്ളം കൂടെ ഒന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അതേ വിറകൊക്കെ ഇത് മട്ടലാണ് കേട്ടോ. ഇത് മുറ്റത്തിൻ്റെ നേരെ ചോട്ടിൽ വീണ് കിടക്കണ മട്ടലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ നേരത്തെ ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അത് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പച്ചരി ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് ചാക്കരിയും ഒരു ഗ്ലാസ് ഉഴുന്നും ഒരു സ്പൂൺ ഉലുവയും ചേർത്തിട്ടാണ് ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഉള്ള മാവ് ഞാൻ അങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കണത്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അരിയിലുള്ള വെള്ളം വേണ്ട എന്നുണ്ടെങ്കിൽ കൂടി ഉഴുന്നിലുള്ള വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ അരച്ചെടുക്കാറുള്ളത്. അങ്ങനെ അലക്കി കഴിയലൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ചിരട്ട ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ചിരട്ടയും പിന്നെ ഇങ്ങനെ ഉണങ്ങിയ വിറകുള്ളപ്പോൾ കത്തിക്കുക, അങ്ങനെ ഞാൻ കത്തിക്കാറുള്ളൂ. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞു. പിന്നെ അതേ ഞാൻ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. 6 മണി ആവണതിന് മുന്നേ തന്നെ ഞാൻ അരയ്ക്കാനുള്ളത് കഴിക്കാറുണ്ട്. അതുപോലെ ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ അപ്പൂസ് അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്, TV കാണുന്നുണ്ട്. അപ്പം ഞാൻ അവൻ വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നിടത്ത് മാത്രമേ അവൻ നിൽക്കാറുള്ളൂ കേട്ടോ. അല്ലാത്ത ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും അങ്ങനെ ഒറ്റയ്ക്ക് പോയി നിൽക്കുകയൊന്നുമില്ല, മുറ്റത്തായാലും ശരി കേട്ടോ. അപ്പോൾ ഞാൻ അവൻ എന്താ ചെയ്യണത് എന്നുള്ളത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. അപ്പോഴേക്കും മനുവൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അവരുടെ കൂടെ ഇരുന്നുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും വിക്രസ് കാണിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. നമുക്ക് വായിട്ടലയ്ക്കാനേ ഇനി നേരം ഉണ്ടാവുള്ളേ. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിക്കുള്ളതൊക്കെ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഉഴുന്നാണ് അരച്ചെടുക്കാറുള്ളത്, അതിന് ശേഷം അരി അരച്ചെടുക്കും. അങ്ങനെ ദേ അരിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിന്നൊരു പ്രത്യേക വീഡിയോ കാണിക്കാനുണ്ട് കേട്ടോ. എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഞാനിത് അരച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വിളക്ക് കാണിക്കാനുള്ളൊരു കാര്യങ്ങളാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആദ്യത്തെ വോയിസിൽ. ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് അപ്പൂസിൻ്റെ പരിപാടിയാണിത് കേട്ടോ. ആൾ നാമം ചൊല്ലാനിരുന്നിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥയാണിത്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. മനു എവിടെയാണോ ഇരിക്കണത് അവൻ്റെ ഫ്രണ്ടിൽ കയറിയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നമശിവായ ചില ശ്ലോകങ്ങളൊക്കെ ഞാൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വായിക്കാൻ വേണ്ടിയിട്ട് മനു എടുത്തു. അപ്പോൾ അതിന് മുന്നേ അപ്പൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവൻ്റെ പാടലാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമശിവായ ചൊല്ലണത് എന്താണെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? കേട്ടോളൂ കേട്ടോ.
ദേവദം ദേവഗമൗ ദം ദേവ ദൈവം ബൈബിളും ദൈവം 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 ദൈവം
സുമുഖായ നമഃ, ഗജകർണായ നമഃ, ഗജകർണായ നമഃ, ഹേരംബായ നമഃ.
ദൈവം ദൈവം ദൈവം.
ആ കൊതുകിനടിച്ചതാണ്.
പക്ഷെ കയ്യല്ല കൊണ്ട് പാദം.
രാമ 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 പാഹിമാം രാമപാദം.
ദൈവം ദൈവം
അവിടെ രാത്രിയും പൊരുത്തമായിരിക്കണം.
ദൈവം ദൈവം
ആർക്കും എന്നിൽ നിന്ന് ഉപദ്രവം വരാതിരിക്കണം.
ദൈവം.
രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
B.
ഊറിനും ഉറക്കിലും ഇരിപ്പിലും നടപ്പിലും.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ അല്ലേ, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നാമം ചൊല്ലൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ അത്രയും ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നാളെ കാണാം.